എന്തിനാണ് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത്? മോദിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണോ ഇതൊക്കെ? ഇങ്ങനെ ചോദിക്കുന്നവർക്കുള്ള മറുപടിയാണ് രാജ്യത്തെ അടിസ്ഥാന സൗകര്യ വികസനം മോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ എന്തായിരുന്നു എന്നും ഇപ്പോൾ എന്തായിരുന്നു എന്നുമുള്ള കാഴ്ചകൾ. മോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ രാജ്യത്തെ ദേശീയപാതകളുടെ ആകെ നീളം 91,287 കിലോമീറ്റർ ആയിരുന്നു. 2014 മുതൽ 2024 വരെ രാജ്യത്തെ ഈ നീളം 1.46 ലക്ഷം കിലോമീറ്ററായി ഉയർന്നു. UPA സർക്കാരിന്റെ കാലത്ത് രാജ്യത്ത് പ്രതിദിനം 1.42 കിലോമീറ്റർ വൈദ്യുതീകരണം നടന്നിരുന്നുവെങ്കിൽ മോദി സർക്കാരിൽ അത് 14 കിലോമീറ്ററായി. മോദി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുൻപ് ഡൽഹി, കൊൽക്കത്ത, ഹൈദരാബാദ്, ഗുഡ്ഗാവ് എന്നീ രാജ്യത്തെ ചില നഗരങ്ങളിൽ മാത്രമാണ് മെട്രോ സർവീസ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ രാജ്യത്തെ 17 നഗരങ്ങളിൽ മെട്രോ ഓടുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് മോദിയുടെ ഗ്യാരണ്ടി എന്ന വാചകത്തിന്റെ സ്ട്രെങ്ത്. അക്കമിട്ട് വികസന പ്രവർത്തനങ്ങൾ നിരത്തി തന്നെയാണ് BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം. റോഡ് മുതൽ റെയിൽ വരെ, വിമാനം മുതൽ മെട്രോ വരെ തുടർച്ചയായ വികസനങ്ങളാണ് BJPയുടെ പ്രചാരണത്തിൽ ഇടം നേടുന്നത്. രാജ്യത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ സൃഷ്ടിക്കുന്നതിൽ മോദി സർക്കാർ കാണിച്ച മാജിക് അത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടെ രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യ മേഖലയിലുണ്ടായ മാറ്റങ്ങൾ മോദി സർക്കാരിനെ എതിർക്കുന്നവർ പോലും അംഗീകരിക്കുന്ന വസ്തുതകളാണ്. അധികാരത്തിലെത്തിയ ശേഷം മോദി സർക്കാർ രാജ്യത്ത് അടിസ്ഥാന മേഖലയ്ക്കായി ചിലവഴിക്കുന്ന ബജറ്റ് തുടർച്ചയായി വർദ്ധിപ്പിച്ചു. 2013-14 അപേക്ഷിച്ച് 2024-25 ബജറ്റിൽ മൂലധന ചെലവിൽ 2000% വർധനയുണ്ടായപ്പോൾ രാജ്യത്തെ ദേശീയപാതകളുടെ നീളം 60% വർദ്ധിപ്പിച്ചു. രാജ്യത്തെ റെയിൽവേ ശൃംഖലയും ഇപ്പോൾ ഡീസലിന് പകരം വൈദ്യുതിയിലാണ് പ്രവർത്തിക്കുന്നത്. അതേസമയം വിമാന ഗതാഗതം ശക്തിപ്പെടുത്തുന്നതിനും വിദൂര പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്നതിനുമായി പുതിയ വിമാനത്താവളങ്ങളും മോദി സർക്കാർ നിർമ്മിച്ചിട്ടുണ്ട്. റോഡുകളുടെ വികസനം തന്നെയാണ് രാജ്യത്തിന്റെ പുരോഗതിയുടെ അടിസ്ഥാനമായി മോദി സർക്കാർ കണക്കാക്കുന്നത്. രാജ്യത്തെ 87% ജനങ്ങളുടെയും സഞ്ചാരം റോഡുകളെ ആശ്രയിച്ചിരിക്കുന്നു. രാജ്യത്തെ 60% ചരക്കുകളും റോഡ് വഴിയാണ് കൊണ്ടുപോകുന്നത്. മോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ രാജ്യത്തെ ദേശീയ പാതകളുടെ ആകെ നീളം 91,287 കിലോമീറ്റർ ആയിരുന്നു. 2014 മുതൽ 2024 വരെ രാജ്യത്തെ ഈ നീളം 1.46 ലക്ഷം കിലോമീറ്ററായി ഉയർന്നു. അതായത് 10 വർഷം കൊണ്ട് രാജ്യത്തെ ഹൈവേ ശൃംഖല 60% വർദ്ധിച്ചു. കഴിഞ്ഞ 10 വർഷത്തിനിടെ രാജ്യത്ത് 95,000 കിലോമീറ്റർ ദേശീയപാതകൾ നിർമ്മിച്ചതായി റോഡ് ട്രാൻസ്പോർട്ട് ആൻഡ് ഹൈവേ മന്ത്രാലയം സെക്രട്ടറി അനുരാഗ് ജെയിൻ അറിയിക്കുന്നു. 2014 അപേക്ഷിച്ച് ഇപ്പോൾ പ്രതിദിനം 28.3 കിലോമീറ്ററിലധികം ഹൈവേകൾ നിർമ്മിക്കപ്പെടുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. 2014 അപേക്ഷിച്ച് 143% വർധനവാണിത്. 2014 റോഡ് ഗതാഗത മന്ത്രാലയത്തിന്റെ ബജറ്റ് ഏകദേശം 25,000 കോടി രൂപയായിരുന്നു. ഇത് 2024-25 ബജറ്റിൽ 10 മടങ്ങ് കൂടി 2.78 ലക്ഷം കോടി രൂപയായി. ദേശീയപാതയ്ക്ക് പുറമെ അതിവേഗ പാതകളും ഇപ്പോൾ രാജ്യത്ത് അതിവേഗം നിർമ്മിക്കപ്പെടുന്നു. 2014 രാജ്യത്തെ എക്സ്പ്രസ് വേകളുടെ നീളം ഏകദേശം 1000 കിലോമീറ്റർ ആയിരുന്നു.
ഇപ്പോൾ ഈ നീളം 5500 കിലോമീറ്ററിലധികം വർദ്ധിച്ചു. രാജ്യത്തെ ഏറ്റവും വലിയ ദില്ലി മുംബൈ എക്സ്പ്രസ് വേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. മറ്റ് നിരവധി എക്സ്പ്രസ് വേകളുടെ നിർമ്മാണവും പുരോഗമിക്കുന്നുണ്ട്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ റെയിൽവേ ശൃംഖലയിലും വലിയ മാറ്റങ്ങളുണ്ടായി. റെയിൽവേയുടെ നവീകരണം ഇപ്പോഴും തുടരുകയാണ്. റെയിൽവേക്കായി മോദി സർക്കാർ വൻ തുക ചിലവഴിക്കുകയാണ്. റെയിൽവേ ബജറ്റും പല മടങ്ങ് വർദ്ധിച്ചു. തേജസ്, വന്ദേ ഭാരത്, ഗതിമാൻ എക്സ്പ്രസ് തുടങ്ങിയ ട്രെയിനുകളാണ് ഇപ്പോൾ ഏറ്റവും ജനപ്രിയം. കണക്കുകൾ പരിശോധിച്ചാൽ റെയിൽവേ മേഖലയിൽ മോദി സർക്കാരിന്റെ ഏറ്റവും വലിയ നേട്ടം 94% വൈദ്യുതീകരണമാണ്. 2014-ൽ മോദി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ രാജ്യത്തെ 21,801 കിലോമീറ്റർ റെയിൽവേ ശൃംഖല വൈദ്യുതീകരിച്ചിരുന്നു. നിലവിൽ രാജ്യത്തിന്റെ ശൃംഖലയുടെ 61,000 കിലോമീറ്ററിലധികം വൈദ്യുതീകരിച്ചു. UPA സർക്കാരിന്റെ കാലത്ത് രാജ്യത്ത് പ്രതിദിനം 1.42 കിലോമീറ്റർ വൈദ്യുതീകരണം നടന്നിരുന്നുവെങ്കിൽ മോദി സർക്കാരിൽ അത് 14 കിലോമീറ്ററായി. 43,346 കോടി രൂപയാണ് വൈദ്യുതീകരണത്തിനായി മോദി സർക്കാർ ചിലവഴിച്ചത്. മോദി സർക്കാരിന്റെ ഭരണകാലത്ത് 25,871 കിലോമീറ്റർ പുതിയ റെയിൽവേ ലൈനുകളും സ്ഥാപിച്ചു. 2014-ൽ റെയിൽവേക്ക് ഏകദേശം 29,000 കോടി രൂപ ബജറ്റിൽ അനുവദിച്ചിരുന്നു. ഈ ബജറ്റ് 2024-25-ൽ ഏകദേശം 8 മടങ്ങ് വർദ്ധിച്ച് 2.9 ലക്ഷം കോടി രൂപയായി. രാജ്യത്തെ 550-ലധികം സ്റ്റേഷനുകൾ അമൃത് ഭാരത് സ്റ്റേഷനുകളായി വികസിപ്പിക്കുന്നതിന് പ്രധാനമന്ത്രി അടുത്തിടെ അനുമതി നൽകിയിരുന്നു. വ്യോമമേഖലയിലും വലിയ മാറ്റങ്ങളുണ്ടായി. 2014-ൽ രാജ്യത്തെ മൊത്തം വിമാനത്താവളങ്ങളുടെ എണ്ണം 74 ആയിരുന്നു. ഇപ്പോൾ അത് 149ആയി ഉയർന്നു. രാജ്യത്തെ ഏറ്റവും പുതിയ വിമാനത്താവളമാണ് അയോധ്യ. മൊത്തം 21 വിമാനത്താവളങ്ങളുടെ നിർമ്മാണത്തിന് മോദി സർക്കാർ അനുമതി നൽകിയിരുന്നു. ഇവയിൽ പലതും ഇതിനകം തയ്യാറായി കഴിഞ്ഞു. ദില്ലി വിമാനത്താവളത്തിന്റെ സമ്മർദ്ദം കുറയ്ക്കാൻ ഉത്തർപ്രദേശിലെ ജവാറിൽ ഒരു വിമാനത്താവളവും മുംബൈയിൽ പുതിയ വിമാനത്താവളവും നിർമ്മിക്കുന്നുണ്ട്. മോദി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുൻപ് ഡൽഹി, കൊൽക്കത്ത, ഹൈദരാബാദ്, ഗുഡ്ഗാവ് എന്നീ രാജ്യത്തെ ചില നഗരങ്ങളിൽ മാത്രമാണ് മെട്രോ സർവീസ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ രാജ്യത്തെ 17 നഗരങ്ങളിലാണ് മെട്രോ ഓടുന്നത്. ഉത്തർപ്രദേശിലെ ആഗ്രയിൽ ഏറ്റവും പുതിയ മെട്രോ ആരംഭിച്ചു. ഇതുകൂടാതെ ദില്ലിയെ മീററ്റുമായി ബന്ധിപ്പിക്കുന്ന RRTS ഇടനാഴി ഉടൻ പൂർത്തിയാകും. ഇതൊക്കെ തന്നെയാണ് മോദിയുടെ ഗ്യാരണ്ടി. രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ വലുതാക്കുന്നതിലൂടെ മോദിയുടെ guarantee. News desk Karma News.